Hey guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഒരു മാസത്തെ റെസ്റ്റിന് ശേഷം നമ്മൾ വീണ്ടും മികച്ച പവറോടുകൂടി വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നിലവിൽ egipt ഇൻ്റെ തലസ്ഥാനമായ കൈറോയിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ ഉള്ളിലുള്ള ഷബീനൽ ഖനാത്തീർ എന്ന് പറഞ്ഞിട്ടുള്ള മദീനയിൽ കറിയത്ത് ദീറിലാണ്. ഇവിടേക്ക് എത്തിയ കഥയൊക്കെ വലിയ സംഭവമാണ്. അത് ഞാൻ വൈകെ വൈകെ പറയാം. ഇപ്പം ഞാനുള്ളത് കണ്ടോ, ഒരു ഗ്രാമത്തിൽ ഏതോ ഒരു മനുഷ്യനോട് കമ്പനിയായി. മാഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും. ആളിതാ മൂപ്പരെ വീട്ടിലാണുള്ളത്. ഇസ്മു മുസ്തഫ ശുക്രൻ.
مرحبا. عفوا.
മൂപ്പരെ നമ്മളിന്നലെ രാത്രി പരിചയപ്പെട്ട് മൂപ്പരെ കൂടെ അങ്ങ് പോന്നതാണ്. അൽഹംദുലില്ലാ.
مرحبا.
കല്ലിം സലാം കുല്ലു ഹിന്ദിയുൻ
السلام عليكم. مرحبا. مرحبا.
അന കോയിസ്
كويس جدا. مرحبا، منورنا.
മാഷാ അല്ലാഹ്. അപ്പം നമ്മളിപ്പോൾ മൂപ്പരെ വീട്ടിലാണുള്ളത്. ഇവിടെ ഒരു നായിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ റോസ് സീനാണ് ഇതാ. അപ്പോൾ അത് മൂപ്പരെ വളർത്തുന്ന നായാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലാണുള്ളത്. ഇന്നലെ നമുക്ക് ഫുഡ് തന്നു, അതുപോലെ തന്നെ ഇവിടെ ഉറങ്ങാനുള്ള സൗകര്യം ചെയ്തു തന്നു. ഇന്ന് നമ്മളൊരു മൂപ്പരെ ഒരു തോട്ടത്തിലേക്കൊക്കെ പോകുന്നുണ്ട്. ഈ ഒരു വീട്ടിലാണ് നമ്മൾ താമസവും കാര്യമൊക്കെ.
لا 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 لا، البس shoes.
മാഷാ അല്ലാ. ആ നാം നാം മാഷാ അല്ലാ. കണ്ടാ നമുക്ക് ഓറഞ്ചൊക്കെ തന്നിട്ടോ. നമ്മൾ നല്ല രാത്രി നല്ല ഫുഡൊക്കെ കഴിച്ചിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഏതായാലും ഇവിടേക്ക് എത്തിയതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. ഞാനും അതുപോലെ തന്നെ സിനാൻ ഉസ്താവും ഇന്നലെ രാത്രി വേറൊരു സ്ഥലത്തേക്ക്, ഇന്നലെ രാത്രിയല്ല, നമ്മളെപ്പോഴാണ് ഇറങ്ങിയത്, ബഹൻസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടതായിരുന്നു. ബഹൻസയിലേക്ക് വേണ്ടി പോകാൻ പുറപ്പെട്ട് അവസാനം ഞങ്ങൾ എന്താ പറയുക, അവിടെ പോകാൻ കഴിയാതെ ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്ന് വേറൊരാളോട് ഷബീനൽ കനാത്തീറിൽ ഷബീനൽ കനാത്തീറിൽ എവിടേക്ക് പോകണം നമുക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരാൾ ചോദിച്ചു, അപ്പോൾ മൂപ്പര് കറിയത്ത് തീറിലാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കറിയത്ത് തീറിലേക്ക് പോകാൻ വേണ്ടി ഷബീനൽ കനാത്തീറിൽ എത്തിയതിനു ശേഷമാണ് തീരുമാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവിടെ വന്ന് പെട്ടപ്പം മൂപ്പരെ മുസ്തഫ പറഞ്ഞ മൂപ്പരെ കണ്ടു, മൂപ്പരെ വഴിയേക്ക് കയറി. എന്താ പറയുക, മൂപ്പരെ വീട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്നു. അൽഹംദുലില്ലാ. ഓരോന്ന് വൈകെ വൈകെ ഞാൻ അപ്ഡേറ്റുകൾ ചെയ്യാം. അപ്പം എല്ലാവരും വെയിറ്റ് ആൻഡ് സീ ഗൈസ്. തുടർന്നുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ മാഷാ അല്ലാ. ഫൈനലി ഗൈസ്, നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നമുക്ക് മാഷാ അല്ലാ അമ്മ മുസ്തഫ എല്ലാം നമുക്ക് സെറ്റാക്കി തന്നിരിക്കുകയാണ്. മാഷാ അല്ലാ, കാണിച്ചു തരാം. മൂപ്പരിത് അവിടെ ഉണ്ട് കേട്ടോ, നമ്മളൊപ്പരാണ് കഴിക്കുന്നത്. ഇതാണ്, ഇത് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഫൂലാണ്. ഫൂൽ എന്ന് പറഞ്ഞാൽ പയറ് വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് ചീസ് സ ഇസ്മുദ
آه، جبنة.
ഗ
جبنة.
ഗുമിന ഗുമിന ചീസ്. ഇത് ഫൂല്. ഇത് ഇവിടുത്തെ പ്രാദേശിക താമിയ താമിയ.
طعمية.
ഇത് ഐഷ്. ഐഷ് ഇല്ലാത്ത ലാ ഐഷ ഇല്ല ഐഷ് സ ലാ ഐഷ ഇല്ല ഐഷ്
العيش العيش.
ലാ ഐഷ ഇല്ല ഐഷ് അതാ കലാമുൻ വാലിഹ് സ.
أيوه. آه.
പിന്നെ തക്കാളി ഇട്ടിട്ടുള്ളൊരു ചെറിയ സംഭവം. അപ്പോൾ അതാണ് നമ്മളെ പ്രാതൽ ഭക്ഷണം. മാഷാ അല്ലാ. നമ്മളെ സിനാനുസ്ത ഉണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ ഇൻഷാ അല്ലാ. വീട്ടിലാണ് നമ്മൾ താമസിച്ചത്. നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഏകദേശം സമയം ഇപ്പോൾ ഒരു രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂപ്പരെ പ്രോപ്പർട്ടിയിലേക്ക് പോവാണ്.
പുതിയൊരു സുഹൃത്ത് കൂടിയുണ്ട്. അസ്സലാമു അലൈക്കും അഹമ്മദ്. അസ്സലാമു അലൈക്കും. ഇസ്മു അഹമ്മദ് സഹ്. ഇതാണ് കേട്ടോ നമ്മളെ മുസ്തഫ. മാഷാ അല്ലാഹ്, അഹു മുസ്തഫ, അൽഹംദുലില്ലാ. നമ്മളെ സിനാൻ ഉസ്താദ് ഉണ്ട്. ഈ ഏരിയയിലൊക്കെ ഇങ്ങനെ നായ്ക്കളെ കാണാൻ പറ്റും കേട്ടോ, സ്വാഭാവികമാണ്. മാഷാ അല്ലാഹ്, മസ്ബൂത്ത്. നമ്മൾ തോട്ടത്തിലേക്കാണ് കേട്ടോ പോകുന്നത്, ഒരു പ്രോപ്പർട്ടി കാണാൻ പോവാണ്. നമുക്ക് പോകാനുള്ളൊരു വണ്ടി വന്നിരിക്കുകയാണ്. ഇതുണ്ടോ ഒരു പഴയ വണ്ടി, ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അനഫി,
آه آه.
അസ്സലാമു അലൈക്കും. നമ്മൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫൈനലി ഗായ്സ് നമ്മൾ ഏതോ ഒരു ഗ്രാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇസ്മു ആദൽ കറിയ
آه، منزله منزله.
മൻസലക് മൻസല മൻസല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, egipt ഇൻ്റെ ഉൾഗ്രാമങ്ങൾ തേടി നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. സിനാൻ ഉസ്താദ്, എന്താണ് നിങ്ങളെ എക്സ്പീരിയൻസ് എന്ന് പറയും, your experience.
നമ്മളെന്താ പറയാ,
ഈ യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പറയ്. നമ്മൾ യാദൃശികമായിട്ടുണ്ടായ ഒരു യാത്ര ആണല്ലേ, ഒരു ഒരിക്കൽ പോലും പ്ലാൻ ഇല്ലാതെ.
അതെ, പ്ലാനില്ലാതെ ചെയ്യുന്ന യാത്ര.
അതെ, ലോക മുഷ്കില കബീർ സാ
مرحبا
യാ റബ് അല്ലാഹ് ഖല്ലീക് മർഹബൻ ബിക്.
مرحبا musafir.
മാഷാ അല്ലാഹ്, ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഓൾറെഡി ഞാനൊരു ഗ്രാമത്തിൽ പോയിട്ടുണ്ട്, ഫയ്യൂം. അന മുംകിൻ അവൽ മറ അന റൂഹ് ഫി ഫയ്യൂം.
فيوم حلو، حلوة فيوم.
ഫയ്യൂം نعم حلوة فيوم، ولكن هناك مش موجود برتقال، تفاح ليس موجود، وأيضا strawberry مش موجود
Strawberry
فراولة.
هنا.
here، strawberry strawberry only here.
Strawberry strawberry مو آه here. ഈ ഒരു സ്ഥലത്ത് മാത്രമേ സ്ട്രോബെറി ഉള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടെ കണ്ടങ്ങള് എന്തൊക്കെയോ കണ്ടു, ഇവിടെ വണ്ടീൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ കാണുന്നുണ്ട്, ട്രാക്ടർ. ഈ ഏരിയകളൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ തന്നെ. മാഷാ അല്ലാ, ഗമീൽ ഗമീൽ മാഷാ അല്ലാ. നല്ല പൊടിക്കാറ്റ് ഇപ്പൊ വരുന്നുണ്ട്. ഒന്നാമത് ഈ തണുപ്പ് കൂടിയപ്പോൾ നല്ല പൊടിക്കാറ്റും അടിക്കുന്നുണ്ട് അല്ലേ ഗൈസ്. ഫൈനലി നമ്മളിതാ ഗ്രാമത്തിൻ്റെ ഉള്ളോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ നല്ല നെൽപ്പാടങ്ങൾ, എന്തൊക്കെയോ ഇവിടെ നട്ടിട്ടുണ്ട്. ദാ ഇസ്മു ദാ മാ മാഹുവ Onion.
Onion.
ഇതാണ് ഒനിയനാണ് കേട്ടോ, ഒനിയൻ കൃഷിയാണ്. അവിടെ വേറെന്തോ ഒരു കൃഷി കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഈ യാത്ര നമുക്ക് മുതലായിട്ടില്ലേ?
അതെ,
അതെ, എല്ലാത്തിനും അതേ അതേ നിങ്ങൾ മൂളിക്കോളൂ, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുങ്ങൾ.
എന്താ പറയാ മുത്തേ, egipt ഇന്റെ ഗ്രാമീണ ഭംഗി.
ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നടക്കുന്നു. ഫൈനലി നമ്മൾ ഓറഞ്ച് പാടത്തിൽ എത്തിയിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ജമീൽ ഗായ്സ്.
നമ്മൾ രണ്ടാൾക്കാരിതാ രണ്ടാളുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മാഷാ അല്ലാ മാഷാ അല്ലാ ഗായ്സ്, നമ്മൾ ഓറഞ്ച് പാടത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ. ഏ ഗായ്സ് നോക്കൂ, നമ്മൾ ഞാൻ egipt ഇൽ വന്ന സമയം മുതൽ ഇത് കാണണമെന്ന് വിചാരിച്ചായിരുന്നു.
അതൊക്കെ
അൽഹംദുലില്ലാ ഫൈനലി എത്തിയിരിക്കുകയാണ്. നോക്കൂ ഗായ്സ്, പവറ് മോനെ, സീനന്നെ. യാ മോൻ,
آه.
സംഭവം കണ്ടോ ഓറഞ്ച്.
مم. آه.
അങ്ങോട്ട് പോവാൻ.
അപ്പോൾ ഫൈനലി നമ്മൾ കാണണമെന്ന് വിചാരിച്ച സാധനം കണ്ടിരിക്കുകയാണ് ഗായ്സ്. കണ്ടാ പരന്ന് കിടപ്പുണ്ട്. വേണമെങ്കിൽ പറിക്കട്ടാ, നമ്മൾ പറിക്കൊന്നുമില്ല. മാഷാ അല്ലാ. അപ്പോൾ നോക്കൂ ഗായ്സ്, നമ്മൾ ഇവിടുന്ന് ഒരു നാരങ്ങയൊക്കെ ലൈവായിട്ട് പറിച്ച് കഴിച്ച് തിന്നിട്ടോ. നോക്കൂ എന്താലേ, ഒരു രക്ഷയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു തോട്ടത്തിലൊക്കെ വരുന്നത്. മാഷാ അല്ലാ. ഉള്ളോട്ട് ഉള്ളോട്ട് ഇങ്ങനെ പോകുന്നതിനനുസരിച്ച് സംഭവം സെറ്റാകുകയാണല്ലോ. മാഷാ അല്ലാ. ഇൻ്റെ മോനെ രക്ഷയില്ല കേട്ടോ. ഫുള്ള് നാരങ്ങ കേട്ടോ. ഇൻ്റെ മോനെ, ഇത് തോട്ടം ഫുള്ള് നാരങ്ങ തന്നെയാണ് കേട്ടോ. ഇടയിൽ വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട്. മാഷാ അല്ലാ. കുലകുലകൾ കുലകുലകൾ. അല്ലോ ഉസ്തായികളാടാ അടല്ലേ. ഞാനൊന്ന് റൗണ്ട് അടിച്ചു വന്നപ്പോഴേക്കും എൻ്റെ മോനെ ഉള്ളോട്ട് അടിപൊളിയാ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. വരി വന്നു നോക്കിയൊന്ന് ഉള്ളോട്ട്. വിചാരിച്ച മാതിരി ഒന്നും അല്ല കേട്ടോ, സെറ്റപ്പാ. നോക്കി, ഒരു രക്ഷയില്ല. അതോ നോക്കി എൻ്റെ അമ്മോ സീന്. നമ്മളിപ്പോ ഷബീനുൽ കനാസീർ എന്ന് പറഞ്ഞിട്ടുള്ള മദീനയിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് നമ്മളെ കൈറോയിലേക്ക് തിരിച്ചു പോകേണ്ടത്. ഈ ഒരു ഗ്രാമം കണ്ടോ, സോറി സിറ്റിയാണിത്, മദീനാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഗ്രാമത്തിലേക്ക് പോയത്. ഇവര് നമ്മളെ കൂടെ തന്നെ ഉണ്ട്. മാഷാ അല്ലാ. <laughs> കൊല്ലോ തമാ മസ്ബൂത്ത് മാഷാ അല്ലാ.
تمام.
ഇതുണ്ടോ വണ്ടിയൊക്കെ നോക്കി ഇവിടുത്തെ ഞാൻ ചെരിനെ കണ്ടോ ഗായ്സ്. ഇത് ഇതിന്റെ സ്ഥലമായതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അത് സിനാനിസേ, എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
എന്താ പറയാ,
എന്താ പറയാനുള്ളത്?
ഈജിപ്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെ അതിസുന്ദരമായ ഒരു യാത്ര.
അതെ, അത്രേ പറയാനുള്ളൂ. വേറൊന്നും പറയാനില്ല നിങ്ങൾക്ക്?
വേറെന്താ പറയാ?
Have A nice day എന്ന് വേണേ നമുക്ക് പറയാല്ലേ എല്ലാവരോടും.
അതെ അതെ.
നമ്മളെ തസ്ബീഹ് ഇന്നലെ ഒരു തസ്ബീഹ് വാങ്ങിനു, അത് ഇവിടെ ഒരു ഹോട്ടലിൽ വെച്ച് മറന്നുപോയി. അത് എടുക്കാൻ വേണ്ടി പോവാണ് ഇപ്പൊ നമ്മള്. നമ്മളെ സിബ്ഹ തസ്ബീഹ് വെച്ച് മറന്നുവിനു. നമ്മൾ ഇന്നലെ ഫുഡ് കഴിച്ച കടയിൽ. അപ്പൊ നമ്മൾ അവിടേക്ക് വന്നതാണ്.
أيوه لقام لقام.
ഫൈവ ഫീന അലഗം. അപ്പൊ നമ്മള് ഇവിടേക്ക് വന്നാണ്. ഇവിടെ പോയി നോക്കട്ടെ, തസ്ബീഹ് ഉണ്ടെങ്കിൽ കഴിച്ചില്ല, ഇല്ലെങ്കിൽ തമാം. ശുക്രൻ ശുക്രൻ. അന ബസ്രോ. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നലെ ഫുഡ് കഴിച്ച സ്ഥലം. അവിടെ പോയി നോക്കട്ടെ, ഉണ്ടെങ്കിൽ തസ്ബീഹ് എടുത്ത് പോകണം ഇൻഷാ അല്ലാ. സിബ്ഹ കിട്ടിയിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. സിബ്ഹ ഫീൻ? സിബ്ഹ സിബ്ഹ. ശുക്രൻ, ജസാക്കല്ലാ, ശുക്രൻ. അപ്പൊ നമ്മളെ സിബ്ഹ കിട്ടിയിരിക്കുകയാണ് എൻ്റെ മോനെ.
السلام عليكم.
തമാം,
تفهمني؟ أكلت؟
ശുക്രൻ, മാഷാ അല്ലാ. മഹ്മൂദ് ശുക്രൻ. വായിദ് ഹായ്, സലാം. യൂട്യൂബ് യൂട്യൂബ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. നമ്മൾ സിബ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. തമാം. അപ്പൊ നമ്മൾ തിരിച്ചതേ വണ്ടി തന്നെ പോവാണ് കേട്ടോ. മക്കാൻ അർബിയാത്ത്, മക്കാനുൽ അർബിയാത്ത്
عربيات إيه؟
إلى العتبة، إلى إلى القاهرة، റംസീസ്. മാഷ്. ഇന്നത്തെ യാത്ര ചെറിയൊരു യാത്രയായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു സ്ഥലത്ത് വരാനും ഇവിടെയൊക്കെ കാണാനും പരിചയപ്പെടാനൊക്കെ പറ്റി അൽഹംദുലില്ലാ. നമുക്ക് പോകുന്ന വഴിക്ക് ഇൻഷാ അള്ളാ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ യാത്രാവിശേഷങ്ങളെക്കുറിച്ച് എന്തായാലും സംസാരിക്കണം. അവിടെ ചെറിയൊരു തടാകം കാണാൻ പറ്റും കേട്ടോ. ഒരു ചെറിയൊരു എന്താ പറയുക കനാൽ, കനാലാണ്, വലിയ നല്ല കനാലൊന്നും അല്ല. ഏതായാലും ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അറബിയാത്തകളുള്ള സ്ഥലത്തേക്കാണ് ഇൻഷാ അള്ളാ. നമ്മൾ ഉസ്താദിൻ്റെ അവിടെ. ഉസ്താദേ, ഹാപ്പി, are you happy?
أيوه أيوه.
നമ്മൾ അറബിയാത്തകളുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് മാഷാ അള്ളാ. ഇതാണ് കേട്ടോ സ്ഥലം.
എവിടെ നമ്മൾ ഇന്നലെ ഇറങ്ങി? എവിടെ നമ്മൾ ഇന്നലെ ഇറങ്ങിയ സാത്താന്?
നാം നാം. നമ്മള് മക്കാനുൽ അറബിയാത്ത്, അറബിയാത്തുള്ള സ്ഥലത്തെത്തിയിട്ട് ഇനി ഇവിടുന്ന് റംസീസിക്ക് പോകണം. അപ്പൊ നമ്മള് രണ്ട് ദിവസത്തെ യാത്ര അവസാനിപ്പിച്ച് നമ്മളെ റൂമിലേക്ക് തിരിച്ചു പോവാണ്. നമ്മൾ ഇങ്ങനെ ഒന്നും ഒരിക്കൽ പോലും വിചാരിച്ചില്ല ഇത്തരത്തിലൊരു യാത്ര നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത്. മാക്സിമം എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയ രൂപത്തിൽ ഞാൻ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ആയിട്ട് കടന്നു വരും ഇൻഷാ അള്ളാ. ഒരു രണ്ട് ദിവസം ഇടവിട്ട് ഞാൻ വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, മടിയില്ലാതിരിക്കാൻ വേണ്ടി.
ഞാൻ മാക്സിമം ശ്രമിക്കും. മടിയാണ് ഗായ്സ് വ്ലോഗ് ചെയ്യാൻ, എന്താ അറിയില്ല, മടിയോട് മടിയാണ്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ കാണുന്നതിലേക്കും എല്ലാവരോടും tata, bye bye, good bye. എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.